ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Leela 's Talk-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളെല്ലാവരെയും എൻ്റെ സ്നേഹാന്വേഷണം അറിയിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്കും കമൻറ്റും ഒക്കെ എഴുതുക. തരുന്ന എല്ലാ പ്രോത്സാഹനത്തിനും നന്ദിയും സ്നേഹവും കടപ്പാടും നിങ്ങളോടൊക്കെയുണ്ട്. നേരെ ഒരു സബ്ജക്റ്റിലേക്ക് പോകാം. ഇന്ന് പിന്നെ നമ്മുടെ വിസ്മയെ മരിച്ച അതിലവിടെ വിസ്മയുടെ ഹസ്ബൻഡിന് ജാമ്യം കിട്ടി, സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടി എന്നൊരു വാർത്ത കണ്ടു. അതിനെപ്പറ്റി ഒന്ന് അങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ നാട്ടിലെ പെൺകുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വന്നിട്ട് അവരെ പൈസ മുടക്കി പഠിപ്പിച്ചെല്ലാം എടുത്ത് വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഭാരിച്ച സ്ത്രീധനവും ഭാരിച്ച സ്ത്രീധനവും സ്വർണവും പണവും കാറും എല്ലാം കൊടുത്ത് ഇന്ന് മനുഷ്യരെ പെൺവീട്ടിലെ ചെറുക്കൻ വീട്ടിലേക്ക് കെട്ടിച്ചയച്ച് കഴിയുന്നുണ്ട്. ഇന്ന് അനേക പെൺകുട്ടികൾ ആൽമഹത്യ ചെയ്യുകയും പിന്നെ ആത്മ ദുരൂഹമായ രീതിയിലൊക്കെ മരണത്തിന് കീഴ്പ്പെടുന്നതായിട്ടുള്ള ഇഷ്ടം പോലെ വാർത്തകൾ നമ്മൾ കാണുന്ന ഒരു കാലഘട്ടത്തിൽ കൂടാണല്ലോ കടന്നു പോകുന്നത്. അപ്പം ഈ മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് പെൺകൊച്ചുങ്ങളെ പഠിപ്പിച്ച് അവരെ പഠിപ്പിച്ചു കൊണ്ട് വരുന്നിടം വരെ തന്നെ അവർക്കൊരു നല്ല ചിലവാകുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കല്യാണം. കല്യാണം ഇപ്പം ത്തെ കാര്യം പറഞ്ഞാൽ അങ്ങ് ആർഭാടമായിക്കൊണ്ടിരിക്കുകയാണ്. അത് വേറൊരു കാര്യം. പണ്ടത്തെ കണക്കൊന്നുമല്ല. ഒരു പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചയം, കല്യാണത്തിൻ്റെ ഒരു നിശ്ചയം, നിശ്ചയം കഴിഞ്ഞിട്ട് കല്യാണം, ഇത്രയേ ഉള്ളായിരുന്നു. ഇപ്പം എന്തേരം കാര്യങ്ങളാണ് ആർഭാടമായിട്ട് വന്നിരിക്കുന്നത്. മൈലാഞ്ചി കല്യാണം, മഞ്ഞൾ കല്യാണം, പിന്നെ എല്ലാവർക്കും ഒരേ തരത്തിലുള്ള ഡ്രസ്സ്, ഇങ്ങനെയൊക്കെ അങ്ങ് മാറി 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 ആർഭാടപരമായിട്ട് അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അനാവശ്യ ചിലവുകളിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ കല്യാണം എന്ന കാര്യം തന്നെ. പണമുള്ളവർ അവർ ചെയ്യട്ടെ. അവർ ചെയ്യുമ്പോഴാണ് ഈ പാവം പിടിച്ചോർ അവർ അവരെന്തോ ചെയ്യും. ഇന്ന് സ്വർണത്തിന് എന്തേരം വിലയായി. എങ്ങനെ പെൺകൊച്ചുങ്ങളെ കെട്ടിച്ചയക്കും പാവം പിടിച്ച സാധാരണക്കാരായ മാതാപിതാക്കളെ? എങ്കിലും കടവും ഇടവും ഒക്കെ മേടിച്ചു, എങ്കിലും കടവും ഇടവും എല്ലാം മേടിച്ചു എടുത്തു പെൺകൊച്ചുങ്ങളെ പറഞ്ഞ് കെട്ടിച്ച് ഒരു പെണ്ണിനെ അയക്കുമ്പോൾ അവർ ആ വിവാഹ ദിവസം വിവാഹം കഴിച്ചു വിടുന്ന ദിവസം അവർ സുഖമായിട്ട് ജീവിക്കാനല്ലേ അവർ ഈ മാതാപിതാക്കൾ കഷ്ടപ്പെടുന്നത്. അയ്യോ, ഞാൻ പെങ്കൊച്ചുങ്ങളെക്കുറിച്ച് മാത്രമുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. പെങ്കൊച്ചുങ്ങളെ കെട്ടിച്ചയക്കുന്ന ആ ഒരു വീഡിയോ മാത്രമാണ് ചെയ്യുന്നത്. ഞാൻ ആൺപിള്ളേരുടെ പക്ഷത്തേക്ക് ഇപ്പോൾ പോകുന്നില്ല, അതിന് ഞാൻ വേറെ വീഡിയോ ചെയ്യും. ആ ഞാൻ പെങ്കൊച്ചുങ്ങൾ മാത്രമുള്ളവരുടെ കെട്ടിച്ചു വിടുന്ന കാര്യങ്ങളെ പറ്റിയാണ് ഈ പറയുന്നത്. അപ്പം അങ്ങനെ ഒരു മാസം പോലും, ഒരു ആഴ്ച ഒരു മാസം പോലും തികയാതെ, ഒരു വർഷം പോലും തികയാതെ, അല്ലെങ്കിൽ എന്തേരെ പെൺകുട്ടികളാണ് ചെറുപ്പത്തിലെ അവരുടെ ജീവിതത്തിൽ ആത്മഹത്യ ചെയ്തും അല്ലെങ്കിൽ ഇവർ വീട്ടുകാരെ കൊന്നിട്ട് ആത്മഹത്യയാക്കി മാറ്റുന്നതും എടുക്കുന്നതുമായുള്ള എന്തേരം കേസുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വിസ്മയ എന്ത് നല്ലൊരു പെൺകുട്ടി, ഇഷ്ടം പോലെ സ്ത്രീധനം കൊടുത്ത് അപ്പനും അമ്മയ്ക്കും ഒരു മോനും ഒരു മോളും. എന്തേരം അവർ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനെ കൊണ്ട് അവർ കല്യാണം കഴിപ്പിച്ചു, മോളുടെ ഭദ്രമായിട്ട് ജീവിക്കാനും എടുക്കാനും എല്ലാമായിട്ട്. എന്നിട്ട് എന്താണ് ആ കുട്ടിക്ക് സംഭവിച്ചത്? എത്ര പിടിയെന്നാ ആ കുട്ടിയുടെ ജീവൻ പൊലിഞ്ഞു പോയത്? അതിന് ഉത്തരവാദിയായവനാണ് ഇന്നിപ്പം ജാമ്യം കിട്ടിയിരിക്കുന്നത്. അപ്പം നമ്മുടെ നിയമവ്യവസ്ഥയിൽ ആർക്കാണ് പ്രാധാന്യം കിട്ടുന്നത്? നീതി ആർക്കാണ് കിട്ടുന്നത്? നീതി കിട്ടുന്നത് ആർക്കാണ്? നീതി കിട്ടുന്നത് ഇന്നത്തെ നമ്മുടെ നമ്മുടെ ഇന്ത്യയിലെ ഒരു വ്യവസ്ഥിതി വെച്ച് നോക്കുന്ന സമയത്ത് ഇരയ്ക്കല്ല, മുക്കാലും ഇരയ്ക്കല്ല നീതി കിട്ടുന്നത്. ഇരയെ ഒന്നുകൂടെ സമ്മർദ്ദത്തിലാക്കുന്നുള്ള കോടതി വിധികളൊക്കെയാണ് വരുന്നത്. അത് നമ്മുടെ ഇന്ത്യയിൽ ഞാൻ എപ്പോഴും പറയുന്നത് കണക്കെ നീതിന്യായ വ്യവസ്ഥ എവിടെയാണ് എത്തി നിൽക്കുന്നത് അല്ലേ? ഏറ്റവും കൂടുതൽ പണം മുന്തിയ തുക വക്കീൽ ഫീസ് മേടിച്ച് ഏത് കുറ്റകൃത്യം ചെയ്തവനെ രക്ഷിച്ചെടുക്കുന്ന ഒരു ഇതായിട്ട് മാറുന്നുണ്ട് ഇന്ന് വക്കീലന്മാരുടെ ഒരു കൂട്ടം ഒരു കൂട്ടം വക്കീലന്മാർ. എല്ലാവരെയും അല്ല എല്ലാവരെയും അല്ല പറയുന്നത്. ഇരയ്ക്ക് നീതി മേടിച്ച് കൊടുക്കണമെന്ന് കഠിനമായിട്ട് സത്യസന്ധതയിൽ കൂടെ പോയി വാദിച്ച് ഇരയ്ക്ക് നീതി മേടിച്ച് കൊടുക്കുന്നവരുണ്ട്. അവർക്കൊരു ബിഗ് സൽ ബിഗ് സല്യൂട്ട് ആ അങ്ങനെയുള്ള വക്കീലന്മാർക്ക്. പക്ഷേ എന്നിരുന്നാൽ ഇപ്പം നമ്മുടെ ഒരു വക്കീൽ മരിച്ചില്ലേ മരിച്ചില്ലേ ആളൂർ, എവിടെ ക്രൈം ഉണ്ടായാലും ആരെ ക്രൈം ഉണ്ടായാലും പുള്ളിയെല്ലാം ഏറ്റെടുത്തിട്ട് പിന്നെ ക്രൈ ക്രൈം ചെയ്ത ആൾക്ക് വേണ്ടിയിട്ടായിരുന്നു പുള്ളി എല്ലാം ഇത് ചെയ്തുകൊണ്ടിരുന്നത്. ഇരകൾ ഇരകൾ ആ വക്കീലിനൊരു പ്രശ്നമല്ല, ആ വക്കീലിന് ഇര ഇര പ്രശ്നമല്ല, വാദിയാണ്. അതിന് എത്ര മുന്തിയ ഇത് മേടിച്ചാലും ഈ ക്രൈം ചെയ്തവരെ രക്ഷിച്ചെടുക്കുക, അതായിരുന്നു പുള്ളിയുടെ ആ ഒരു ഇത്. പുള്ളി സ്വയം ഏറ്റെടുക്കും അങ്ങനെ. എന്നിട്ട് എവിടെ പോയി ആ പണവും ഇതുമെല്ലാം കൊണ്ട് പുള്ളിക്കാരൻ എവിടെ പോയി? അപ്പം നമ്മൾ ഏത് പ്രൊഫഷനാണെന്ന് പറഞ്ഞാൽ, ന്യായത്തിൻ്റെ ആയാലും നീതിയുടെ ആയാലും എവിടുത്തെ ഏത് ഏത് രീതിയിലുള്ള പ്രൊഫഷനായാലും നമ്മൾ കുറച്ചൊക്കെ നീതി പുലർത്തണം. ഈ ബലാത്സംഗം ചെയ്യുന്നവരെ മാലയിട്ട് സ്വീകരിക്കുന്നതായിട്ടുള്ള ജാമ്യം, അവർക്ക് ജാമ്യം കൊടുക്കുമ്പോൾ അവരെ മാലയിട്ട് സ്വീകരിക്കുന്ന ഒരു രാജ്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? അവരെ മാലയിട്ട് സ്വീകരിക്കുന്നത് എങ്ങനെ? മാലയിട്ട് സ്വീകരിക്കുന്നതിൻ്റെ അർത്ഥം എന്തുവാ? അവർക്ക് ഒരു ഒരു പൊസിഷൻ കൊടുക്കുന്ന, അല്ലെങ്കിൽ അവരെ ഒന്ന് അംഗീകരിക്കുവാണ്. ഒരു മാലയിട്ട് സ്വീകരിക്കുന്നത് പറഞ്ഞാൽ അവരെ അംഗീകരിക്കുകയാണ്, അല്ലേ? ഇപ്പം നമ്മൾ വധുവരന്മാർക്ക് മാലയിട്ട് കല്യാണം നടത്തുമ്പോൾ അവർ പരസ്പരം വധുവരന്മായിട്ട് അവരെ അംഗീകരിക്കുകയാണ്. അപ്പം ഈ പീഡനം ചെയ്തിട്ട് വെളി വന്നവർക്ക് അംഗീകാരം കൊടുക്കുകയാണ് ഈ മാലയിട്ട് സ്വീകരിക്കുന്നത്, അല്ലേ? എവിടെ എത്തി നിൽക്കുന്നു നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ, നീതിന്യായ വ്യവസ്ഥയും കാര്യങ്ങളും ഒക്കെ? എത്ര ക്രൈം ചെയ്താലും എന്തുകൊണ്ടാണ് ക്രൈം കൂടുന്നത്? നമ്മുടെ രാജ്യത്തിൽ എന്തോ ക്രൈം കൂടുന്നത്? ക്രൈമിൻ്റെ കാര്യത്തിൽ നമ്മുടെ രാജ്യം നിൽക്കുന്ന മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ചൊക്കെ മുന്നിലാണെന്നൊക്കെ നാളെ കണക്കുകളൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ക്രൈം എന്തുകൊണ്ടാണ് കൂടുന്നത്? കാരണം എന്ത് ക്രൈം ചെയ്താലും അവർക്ക് നല്ല പണിഷ്മെൻറ്റ് കിട്ടുന്നില്ല, അല്ലെ ശിക്ഷാവിധി കിട്ടുന്നില്ല. അന്നേരം ഒന്ന് അറസ്റ്റ് ചെയ്യും, പിന്നെ കിടക്കും, പിന്നെ അന്നേരം എല്ലാവരെയും മീഡിയക്കാരും എല്ലാവരും ഒന്ന് വാർത്തയാക്കും, പിന്നെ ദേ കിടക്കും, പിന്നെ ഒരു വിവരവും ഇല്ല, ഒന്നുമില്ല. ഇതാണ് അപ്പം സംഭവിക്കുന്നത്. അപ്പം ആ വിസ്മയുടെ കെട്ടിയവന് ഇന്ന് ജാമ്യം ലഭിച്ചു. നമ്മുടെ ഹൈക്കോടതിയിൽ ജാമ്യം കിട്ടിയില്ല, നമ്മുടെ കേരളത്തിൽ ജാമ്യം കിട്ടിയില്ല. അപ്പോൾ സുപ്രീം കോടതിയിൽ പോയി. മുന്തിയ ഫീസും മുന്തിയ പണവും ഒക്കെ കൊടുത്താലേ പണത്തിൻ്റെ മറയ്ക്കും മണ്ടും പരുന്തും പറക്കത്തില്ലെന്നുണ്ടല്ലോ. അതാണ്. എന്തുകൊണ്ടാണ് ഗാന്ധിജി വക്കീൽ പണി ഉപേക്ഷിച്ചത്? വക്കീൽ പണി എന്തുകൊണ്ടാണ് ഗാന്ധിജി ഉപേക്ഷിച്ചത്? ഏ വക്കീ ഗാന്ധിജി പറഞ്ഞ ഏറ്റവും കൂടുതൽ കള്ളം പറയും, മിടുക്കമായിട്ട് കള്ളം പറയാൻ പറ്റുന്നതാണ് ഏറ്റവും നല്ല വക്കീലെന്ന് പറഞ്ഞു. എനിക്ക് ഈ പണി പറ്റത്തില്ല എന്ന് പറഞ്ഞാണ് വക്കീൽ പണി ഗാന്ധിജി ഉപേക്ഷിച്ചത്. അപ്പോൾ ഞാൻ നോക്കിയിട്ട് ഈ നീതിന്യായ വ്യവസ്ഥയുടെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ നമ്മളെ വെളിയിലുള്ള മിഡിൽ ഈസ്റ്റൊക്കെ പോണക്കുള്ള രാജ്യങ്ങളാണ് അതിനകത്തിലൊക്കെ നിയമം നല്ലതായിട്ട് നടക്കുന്നത്. ഇവിടെ നിയമമെന്ന് പറഞ്ഞാൽ അന്ധമായിട്ടുള്ള നിയമങ്ങളാണ്. അത് ചിലർക്കൊക്കെ പാവം പിടിച്ചവർക്ക് മാത്രമുള്ളതാണ് നിയമം. പണവും സ്വാധീനവും രാഷ്ട്രീയമൊക്കെ ഉള്ളവർക്കൊന്നും ഒരു കുഴപ്പവുമില്ല. അവരെന്ത് ക്രൈം ചെയ്താലും അവർക്കൊന്നുമില്ല. അവരെ അവരെ ഇന്ന് നന്നായിട്ട് ധൈര്യത്തോടെ, കുറ്റം ചെയ്യുന്നവരാണ് ഇന്ന് ധൈര്യത്തോടെ സമൂഹത്തിൻ്റെ മധ്യത്തിൽ ജീവിക്കുന്നത്.
എന്ത് പറയാൻ, ആരോട് പറയാൻ, എവിടെ പറയാൻ? മനസാക്ഷിക്ക് നിരക്കാത്ത പല ന്യായവിധികളും നമ്മൾ കേട്ട് കേട്ട് കഴിഞ്ഞു നമ്മുടെ ഇന്ത്യയിൽ, അല്ലേ? സ്വന്തം മനസാക്ഷിക്ക് നിരക്കാത്തതും ന്യായം ഇല്ലാത്തതുമായ പല വിധികളും നമ്മൾ കേട്ട് ജീവിക്കുന്ന ഒരു രാജ്യത്താണ് നമ്മളിന്ന് ജീവിക്കുന്നത്. അപ്പോൾ എന്താണ് ശരിക്കും പറഞ്ഞാൽ നീതിന്യായം? ഇന്ന് നീതിന്യായ വ്യവസ്ഥയിലേക്കുള്ള നമ്മുടെ വിശ്വാസം കുറഞ്ഞു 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 വരുന്ന ഒരു കാലയളവാണ്. കാരണം അത്തരം പ്രവൃത്തികളാണ് നീതിന്യായ വ്യവസ്ഥകൾ നട നല്ല രീതിയിൽ നടത്തേണ്ടവരിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നത്. അപ്പോൾ പിന്നെ നീതിന്യായ വ്യവസ്ഥയിൽ എങ്ങനെ വിശ്വസിക്കും? ആ പെൺകുട്ടി എന്ത് തെറ്റാണ് ചെയ്തത്? അവിടെ അപ്പനും അമ്മയും കഷ്ടപ്പെട്ട് പഠിപ്പിച്ചു, ഇഷ്ടം പോലെ സ്ത്രീധനമൊക്കെയും കൊടുത്ത് കല്യാണം കഴിപ്പിച്ചു വിട്ടു. എന്നിട്ടെന്തായി? ഈ പെൺകുട്ടികളുടെ എന്തുമാത്രം പെൺകുട്ടികളുടെ ജീവനാണ് പൊലിയുന്നത്, എന്തുമാത്രം പെൺകുട്ടികളുടെ ജീവനാണ് പൊലിയുന്നത്. അവിടെയാണ് ഒരു സ്ത്രീധനവും മേടിക്കാതെയും എടുക്കാതെയും, അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. ഒരു സ്ത്രീധനങ്ങളും കാര്യങ്ങളും ഒന്നും മേടിക്കാതെ ഒരു ജീവിതം തന്നെ കൊടുക്കുന്ന ജീവിതങ്ങളെ വെറും വിടക്കം തന്നെ പോകുന്ന ചെറിയ ആൾക്കാരുണ്ട്. അതിനെപ്പറ്റി ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അങ്ങനെയുള്ള ചെറുക്കന്മാരെ, സ്ത്രീധനം മേടിക്കാതെ ഇത് ചെയ്തവരെ പറ്റി. ജീവിതത്തിലെ ഒരു വിവാഹം നടക്കുമ്പോൾ വളരെയേറെ പ്രതീക്ഷയോടെയും പ്രത്യാശയോടെയും കൂടിയാണ് ഒരു പെണ്ണ് വിവാഹം കഴിച്ചു കഴിഞ്ഞ് ആ പുരുഷൻ്റെ ജീവിതത്തിലേക്ക് ചെല്ലുന്നത്. എന്നാൽ ആ പുരുഷനാണ് അവിടെ എല്ലാം. പിന്നെ അപ്പന്, അമ്മ, ഭർത്താവ്, സഹോദരൻ, സഹോദരി എല്ലാം അവനാണ്. അവൻ്റെ ഉത്തരവാദിത്വമാണ്. ഒരു പെണ്ണിനെ താലി വെച്ച് സ്വീകരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ഉത്തരവാദിത്വമാണ്, അവൻ്റെ കടമയാണ്. താൻ താലി വെച്ച് സ്വീകരിച്ചവളെ നല്ല രീതിയിൽ നോക്കുക, നല്ല രീതിയിൽ ചേർത്ത് പിടിക്കുക, നല്ല രീതിയിൽ ഇത് ചെയ്യുക. അതിന് പകരം ഇന്ന് നടക്കുന്ന എന്തുവാണ്? പെണ്ണുങ്ങളെയും കൊണ്ട് ജീവിക്കാനിരിക്കുന്നു, അല്ലേ? ഈ സ്ത്രീധനം മേടിക്കുകയും പിന്നെയും പിന്നെയും കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടും ഇത് ചെയ്യുന്ന എന്തുവാ? പെണ്ണുങ്ങളെയും കൊണ്ട് ജീവിക്കാനിരിക്കുന്നത്. പെണ്ണുങ്ങൾ അധ്വാനത്തിൽ കഴിയാൻ ഇഷ്ടം പോലെ ആണുങ്ങളുണ്ടെന്ന് നമ്മുടെ കേരളത്തിൽ ഇഷ്ടം പോലെ ആണുങ്ങളുണ്ട്. പെണ്ണുങ്ങളുടെ അധ്വാനത്തിൽ മാത്രം കഴിയുന്ന മലയാളികൾ, പെണ്ണുങ്ങളെ അധ്വാനം ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ഇഷ്ടം പോലെ ആണുങ്ങളുണ്ട്.
അപ്പം നീതിയും ന്യായവും എന്ന് പറഞ്ഞൊരു കാര്യം ഇവിടെയൊക്കെ ഹനിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ ഹനിക്കപ്പെടുമ്പോൾ ആർക്ക് നീതി കിട്ടി? ഇന്ന് ആ വാർത്ത കണ്ടപ്പം ഭയങ്കര അതിഭയങ്കരമായൊരു വ്യസനം തോന്നി. ഏ ഇത് പാ പാമ്പിനെ കൊണ്ട് കൊത്തിച്ചു കൊല്ലുന്നു, പാമ്പിനെ കൊണ്ട് കൊത്തിച്ചു കൊല്ലുന്നു, പിന്നെ അമ്മായിയമ്മയും വീട്ടുകാരും ചേർന്ന് ഇത് ചെയ്യുന്നു. അങ്ങനെയൊക്കെ എത്രയോ പെൺകുട്ടികളുടെ ജീവിതം നശിക്കുന്നിടത്താണ് നല്ല ജീവിതങ്ങൾ, ഒരു സ്ത്രീധനവും മേടിക്കാതെ നല്ല ജീവിതങ്ങളെ കൊടുത്ത മാതാപിതാക്കളെ തള്ളിക്കളഞ്ഞ് മക്കൾ പോയിരിക്കുന്നത്. ഒന്നുമില്ലാതെ കയറി വന്നിട്ട്, ഒന്നുമില്ലാതെ ശൂന്യതയിൽ വന്നിട്ട് എല്ലാ ഒരു കുടുംബത്തെ തന്നെ ഇതാക്കി പോകുന്ന ജീവിതങ്ങൾ ഞാൻ വീഡിയോയിൽ വിശദമായിട്ട്, അടുത്ത വീഡിയോയിൽ ഞാൻ വിശദമായിട്ടത് പറയുന്നുണ്ട് അതിനെപ്പറ്റി. നിയമങ്ങൾ ഇപ്പം അവനെ ആരും ശിക്ഷിച്ചില്ല, അവനെ ജാമ്യം കൊടുത്തു എന്നാണ് നമ്മൾ കാണിക്കുന്നത്. പക്ഷേ ദൈവത്തിൻ്റെ കോടതിയിൽ അവന് ജാമ്യമില്ല, ദൈവത്തിൻ്റെ കോടതിയിൽ അവന് ജാമ്യമില്ല, ദൈവത്തിൻ്റെ കോടതിയിൽ അവന് മാപ്പും കിട്ടത്തില്ല. അവൻ്റെ കർമ്മത്തിൻ്റെ ഫലം അവന് ലഭിക്കുക തന്നെ ചെയ്യും, ലഭിക്കുക തന്നെ ചെയ്യും. ഇപ്പം പണത്തിൻ്റെ മുന്തിയിൽ ഇതൊക്കെ ജാമ്യവും അതും ഇതുമൊക്കെ മേടിക്കാം, പക്ഷെ ദൈവത്തിൻ്റെ കോടതിയിൽ അവനെ ശിക്ഷിക്കാതിരിക്കില്ല. ഏതൊരു സ്ത്രീയെ, ഏതൊരു പെണ്ണിനെ കഴുത്തിൽ താലി വെച്ച് സ്വീകരിച്ച് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവളെ പീഡിപ്പിക്കുകയും മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിക്കുകയും അവൾക്ക് കഠിനമായ വേദനകളും കാര്യങ്ങളും കൊടുക്കുന്നവരെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഭർത്താക്കന്മാരത് അവരാരായിരുന്നാലും ദൈവത്തിൻ്റെ കോടതിയിൽ ശിക്ഷിക്കപ്പെടാതിരിക്കില്ല. ഇല്ല, കർമ്മം എന്നുണ്ടായി, ആ കർമ്മഫലം കൊണ്ടേ പോകൂ. അത് അഡ്രസ്സ് തെറ്റാതെ അവളുടെ അടുക്കിലേക്ക് തന്നെ വരും. അങ്ങനെ അങ്ങനെ ചിന്തിക്കുന്നവരാരും ഒരു ഭാര്യയെയും ദ്രോഹിക്കത്തില്ല, വേദനിപ്പിക്കത്തില്ല, ഒരു തരത്തിലും വേദനിപ്പിക്കത്തില്ല, എടുക്കത്തില്ല. പക്ഷെ ഇന്ന് മറിച്ചാണ്, ഇന്ന് മറിച്ചാണ്. ഭാര്യയുടെ അധ്വാനം മതി, ഭാര്യയുടെ ഇത് മതി, ഭാര്യ ഉണ്ടാക്കുന്ന എല്ലാം മതി, ഭാര്യയുടെ അധ്വാനത്തിൻ്റെ ഇത് മതി, ഭാര്യയെ വേണ്ട, ഭാര്യയെ വേണ്ട. പിന്നെ ഭാര്യയുടെ അധ്വാനം കൊണ്ട് വേറൊരാൾക്ക് ആ ഭാര്യയുടെ അധ്വാനം എടുത്തും കൊണ്ട്, അല്ലെ ഭാര്യയെ കബളിപ്പിച്ച് ആ ഭാര്യയുടെ കൂടെ തോളോട് ചേർന്ന് നിന്ന് ഭാര്യയെ കബളിപ്പിച്ചും കൊണ്ട് അവിഹിത ബന്ധങ്ങളിൽ പോകും. എങ്ങനെയുണ്ട്? ആരെ വിശ്വസിക്കും? ഒരു മനുഷ്യനെ ഇക്കാലത്ത് വിശ്വസിക്കാൻ പറ്റത്തില്ല, ഒറ്റ ഒരു മനുഷ്യനെ വിശ്വസിക്കാൻ പറ്റത്തില്ല. വിശ്വാസം എന്നൊരു കാര്യം നഷ്ടപ്പെട്ടിരിക്കുക ആരിലും.
അതുകൊണ്ട് സ്ത്രീധനം മേടിച്ച് ചോദിച്ചു കുറഞ്ഞു പോയി വേ ഇതാ അങ്ങനെയെന്ന് പറയുന്നവർക്ക് നിങ്ങളുടെ മക്കളെ കൊടുക്കാതിരിക്കുക. ഇന്നത്തെ കാലത്ത് പിന്നെ പെങ്കൊച്ചുങ്ങൾ പഠിച്ചു അവർക്ക് നല്ല രീതിയിൽ അവർക്ക് ജീവിക്കാൻ അവർക്ക് ജോലി ഉണ്ടെങ്കിൽ വിവാഹത്തിൻ്റെ ഒന്നും ഒരു കാര്യമില്ല. വിവാഹം കഴിച്ചിട്ട് എന്തിനാ വെറുതെ കുറേ ടെൻഷൻ കയറ്റി തലയിൽ വെക്കുന്നത്? അവന് പിന്നെ കുറേ നാൾ കഴിഞ്ഞാൽ വേറെ ഒരുത്തിയോട് തോന്നും, ആ രണ്ട് മക്കളെയും കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞിട്ട്. അങ്ങനെയൊക്കെയുള്ള ജീവിതമല്ലേ ഇന്ന് മുക്കാലും നടക്കുന്നത്. പിന്നെ ഡൈവോഴ്സ്, പിന്നെ അതായി ഇതായി, പിള്ളേർ ആരുടെ കൂടെ നിൽക്കണം ആരുടെ കൂടെ നിൽക്കണം. ഇന്ന് ഡൈവോഴ്സ് കഴിഞ്ഞ മുക്കാലും പിള്ളേർ പേരൻസിൻ്റെ എല്ലാം പിള്ളേർ തള്ളമാരുടെ കൂടെ തന്നെയാണ് മുക്കാലും. നയൻറ്റി ഫൈവ് പെർസെൻറ്റും തള്ളമാരുടെ കൂടാണ്. എന്തോത്തിനാ ചുമ്മാ തന്നെ ജീവിച്ചാൽ ആ അധ്വാനിക്കുക, ജീവിക്കുക, കഴിയുക, ആരെയും ബോധിപ്പിക്കേണ്ട, ആരെയും ഇത് ചെയ്യേണ്ട, ഈ ടെൻഷനെല്ലാം കൂടെ തലയിൽ വെച്ച് കയറ്റി വെക്കേണ്ടെന്ന കാര്യമില്ലല്ലോ. ഇപ്പം നീതിന്യായ കോടതിയിൽ നിന്ന് അവന് ജാമ്യം കിട്ടി. പക്ഷെ ഇങ്ങനെയുള്ള ഇഷ്ടം പോലെ എന്തുമാത്രം എന്തുമാത്രമാണ് ദിവസം നമ്മൾ പിന്നെ ഭർത്തൃ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി, ഭർത്തൃ വീട്ട് എത്രയോ കൊലപാതകങ്ങൾ, എത്രയോ ആത്മഹത്യകളാണ് നമ്മൾ പെൺകുട്ടികളുടെ ദിനം പ്രതി നമ്മൾ വാർത്തയിൽ കാണുന്നത്. കുറച്ച് പേര് മക്കളെയും കൊണ്ട് ചാവുന്നു, കുറച്ച് പേര് എത്ര ഇപ്പം അടുപ്പിച്ചടുപ്പിച്ച് വന്ന് മക്കളുമായിട്ട് മരിച്ച, മക്കളുമായിട്ട് ആറ്റിച്ചാടി, മക്കളുമായിട്ട് ട്രെയിനിൻ്റെ മുന്നേ ചാടി, മക്കളുമായിട്ട് അവിടെ കിണറ്റിൽ ചാടി, അവിടെ ചാടി, എന്തെല്ലാം എന്തുമാത്രം എന്തുമാത്രമാണ് ഇങ്ങനെ പെൺകു പെണ്ണുങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുന്നത് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഒക്കെ. അപ്പോൾ ഈ ഈ മലയാളി ഈ ഭർത്താക്കന്മാരെന്ന് പറയുന്ന അവർ അവർക്ക് എന്ത് എന്തുവാണ് അവരിൽ ഉള്ള വിചാരവും വികാരവും ഒക്കെ? ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടുന്നതാണ്. നമുക്ക് ഇപ്പം വിവാഹം കഴിക്കണമെന്ന്, വിവാഹം കഴിച്ച് കഴിച്ചതിൽ എന്തുവാ, വിവാഹം കഴിച്ച കുറേ ടെൻഷൻ കയറ്റി വെച്ച് തലയിൽ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഇപ്പം ഏതെങ്കിലും പെൺകുട്ടികൾ വിവാഹം കഴിക്കണ്ടെന്ന് പറയുവാണെങ്കിൽ നല്ല കാര്യമെന്നേ ഞാൻ പറയത്തുള്ളൂ, നല്ല കാര്യം. അവർക്കൊരു ജോലിയുണ്ട്, അവർ ഒറ്റയ്ക്ക് അവരുടെ വീട്ടിൽ നിന്ന് ജീവിക്കാൻ നോക്കുക. എന്തിനാ കുറേ ടെൻഷൻ കയറ്റി തലയിൽ വെക്കുന്നത്? വേറെ തൊഴിലില്ലേ? കുറേ ടെൻഷൻ കയറ്റി വെച്ച് കുറേ വേദനയും മനസ്സ് ഹൃദയത്തിലോട്ട് കയറ്റി പിന്നെ മാനസിക ശാരീരിക വേദനയുമായിട്ട് എന്തോന്ന് കഴിയാനാ, വേറെ തൊഴിലില്ലേ? അപ്പം കഴിവതും സ്ത്രീധനം കൊടുക്കാതിരിക്കുക. സ്ത്രീധനം ചോദിച്ചു വരുന്നവനെ പോരാ പോരാന്ന് പറഞ്ഞ് അവനോട് നിൻ്റെ പാട്ടിന് പോകാൻ പറയുക. അതിന് പെൺപിള്ളേരും കയ്യിൽ മുൻ മുൻകൈ എടുക്കണം. അല്ലേ എനിക്ക് ഇത്ര തന്നേ പോകത്തുള്ളൂ, എനിക്ക് ഇത്ര പവൻ വേണം, എനിക്ക് ഇത്രയും വേണം എന്നും പറഞ്ഞ് പറഞ്ഞ് നിൽക്കുന്ന പെൺപിള്ളേരെ നിങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങളുടെ മാതാപിതാക്കളെയാണ് നിങ്ങളിത് ചെയ്യുന്നത്. മനസ്സിലായോ? നിങ്ങൾ എത്രയും മേടിച്ചുകൊണ്ട് ചെല്ലുന്നു അത്രയും അവന്മാരെടുത്ത് പണയം വെക്കും, വിൽക്കും, എടുക്കും. <laughs> മനസ്സിലായോ? എത്ര സ്വർണം കണ്ടു അതാദ്യം നോക്കൂ, അത് മുക്കുപണ്ടമാണോ അല്ലയോ എന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തുവാ പരിപാടി? അതുകൊണ്ട് ജീവിക്കാനിരിക്കുവാ അവരെ. അത് അവർ പണയം വെച്ചും വിറ്റും എടുത്തും എല്ലാം അവർ ലാസ്റ്റ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് താലിമാല പോലും കാണാൻ സാധ്യതയില്ല. അപ്പം എന്തിനാന്ന് ചുമ്മാ നിങ്ങൾ മാതാപിതാക്കളോട് ഇത്ര പവൻ പോരാ, എനിക്ക് ഇത്ര വേണം മേടിച്ച ഒരു ഇതിന് വേണ്ടിയിട്ട് ഒരു താലിമാലയോ വല്ലതും ആക്കിയിട്ട് ബാക്കി അല്ലാത്ത വീടാ എന്തോത്തിനാ ഇപ്പം സ്വർണത്തിനൊക്കെ ഭയങ്കര വിലയാണ്. ആരെ കാണിക്കാനാ? വേറെ തൊഴിലില്ലേ? കല്യാണത്തിനന്ന് കാണിക്കണമെന്ന് കുറച്ച് അല്ലാതുള്ളത് ഇട്ടിട്ട് അത്യാവശ്യം ഒരു താലിമാല മാത്രം ഇട്ട് നോക്കാൻ നോക്ക്. ഇവന്മാർക്കൊക്കെ കൊടുത്തിട്ട് എന്താ കാര്യം? ഇവന്മാരൊക്കെ പെണ്ണുങ്ങളെ കൊണ്ട് ജീവിക്കാനിരിക്കുന്നതാ. പെണ്ണുങ്ങളെ കൊണ്ട് ജീവിക്കാനിരിക്കുന്നതാ ഇവന്മാരെല്ലാം. ഏതെങ്കിലും മുക്കാലും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുറേ കഴിയുന്ന പറഞ്ഞാൽ പെണ്ണിൻ്റെ സ്വർണ്ണമില്ല. കല്യാണം കഴിച്ചുകൊണ്ട് ചെന്ന പെണ്ണിൻ്റെ സ്വർണ്ണമില്ല. അതൊന്ന് പണയം വെക്കട്ടെ, ഇതൊന്ന് പണയം വെക്കട്ടെ, അങ്ങനെ ചോദിച്ചു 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 ആ കൊച്ചു പെങ്കൊച്ചിന് ആ പെണ്ണുങ്ങൾക്ക് കൊടുക്കുക, ആ പെണ്ണുങ്ങൾക്കുണ്ടായിരുന്ന സ്വർണം മൊത്തം ഇവന്മാർ നശിപ്പിക്കും. ഈ ഭർത്താക്കന്മാരെന്ന് പറയുന്നവന്മാർ അവന്മാരായിട്ടൊന്നും ഉണ്ടാക്കിയും കൊടുക്കത്തില്ല. എന്നത്തെ നശിപ്പിക്കും. എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്, നല്ല ഭർത്താക്കന്മാരുണ്ട് ഇതിൻ്റെ അകത്തിൽ, ഇല്ലെന്നല്ല പറയുന്നത്. അതുകൊണ്ട് സ്ത്രീധനം ചോദിച്ചു വന്നതേക്കോ നിയമം ഇപ്പം ഇന്നുണ്ട്. ഇപ്പം അവന് ജാമ്യം കിട്ടി, അവന് ജാമ്യം കിട്ടി. ഇത്ര നാളും അവിടെ കിടന്നുകൊണ്ട് അവന് ജാമ്യം കിട്ടി. ആ പോയതാർക്കാ? നഷ്ടപ്പെട്ടതാർക്കാ? ആ പെണ്ണിൻ്റെ മാതാപിതാക്കൾക്കല്ലേ നഷ്ടപ്പെട്ടത്, തൻ്റെ മകളെ നഷ്ടപ്പെട്ടത് അല്ലേ? ചിന്തിച്ചു നോക്കിയേ. അതുകൊണ്ട് സ്ത്രീധനം സ്ത്രീധനം കൂടുതൽ ചോദിച്ചു വരുന്നതിനോട്ട് പെണ്ണ് കൊടുക്കാതിരിക്കുക. അത് പെൺപിള്ളേരും അതിൻ്റെ അകത്ത് തീരുമാനമെടുക്കണം. ഇങ്ങനെ സ്ത്രീധനം ചോദിച്ചു വരുന്നവൻ്റെ കൂടെ പോകത്തില്ല എന്നുള്ളൊരു തീരുമാനം പെണ്ണും എടുക്കണം. എനിക്ക് ഇത്രയും സ്വർണം തന്നേലേ പോകത്തുള്ളൂ, എനിക്ക് ഇത്രയും പവൻ വേണമെന്ന് ശാഠ്യം പിടിക്കുക. പെൺപിള്ളേരെ നിങ്ങൾ ഓർക്കുക, ഇവന്മാരെല്ലാം അതുകൊണ്ടുപോയി വിൽക്കും, ഒടുവിൽ നിങ്ങളെ കൂടെ ഇല്ലാതാക്കാൻ നോക്കും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളായിട്ട് ജീവിക്കുക. മാതാപിതാക്കളെ നിങ്ങൾ എത്ര സ്ത്രീധനം കൊടുക്കുന്ന, നിങ്ങൾ ആത്മാർത്ഥമാ ആർഭാടമായിട്ട് നിങ്ങൾ എത്ര കല്യാണം കഴിച്ചു കൊടുത്തോ, നിങ്ങൾക്ക് കൊടുക്കാനുള്ളത്, നിങ്ങൾക്ക് നിങ്ങളുടെ മകൾക്ക് കൊടുക്കാനുള്ളത് സ്വർണമായാലും പണമായാലും അവളുടെ പേരിൽ നിങ്ങൾ ഡിപ്പോസിറ്റ് ചെയ്ത് വെക്ക. ചെറുക്കൻ്റെ വീട്ടുകാർക്ക് കൊടുക്കണ്ട, നിങ്ങൾ ഡിപ്പോസിറ്റ് ചെയ്ത് വെക്ക. ലാസ്റ്റിൽ എന്തെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടാകുമ്പോൾ അതെങ്കിലും ഡൈവോഴ്സ് എന്തെങ്കിലും ഉണ്ടോ അതെങ്കിലും ആ കൊച്ചുങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഈ വീഡിയോയിൽ കൂടെ ഇന്ന് ഇനി ഞാൻ പറയുന്നത് ഇതാണ്, സ്ത്രീധനം ചോദിച്ചു വരുന്നവന് പെണ്ണ് കൊടുക്കാതിരിക്കുക കൂടുതൽ, അപ്പോൾ കുറഞ്ഞു കുറഞ്ഞു എന്ന് പറഞ്ഞ് വരുന്നവന് കൊടുക്കാതിരിക്കുക. പിന്നെ കല്യാണം വലിയ ആർഭാടമില്ലാതെ കല്യാണങ്ങൾ നടത്തിയാൽ നിങ്ങൾക്ക് കടമില്ലാതെ ഇരിക്കും. കാരണം എത്ര കടം മേടിച്ചു എടുത്തും കൊടുത്തിട്ടും ലാസ്റ്റിലെ ഒരു വർഷത്തിനുള്ളിൽ ആ മാസത്തിനുള്ളിൽ ആത്മഹത്യയോ കൊലപാതകമോ ചെയ്ത് നിങ്ങളുടെ മകളും ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയി കഴിഞ്ഞാലും അവന്മാർക്ക് ജാമ്യം കിട്ടും, ഇന്നിപ്പോൾ അവന് കിട്ടിയ കണക്ക്. കാരണം നീതിന്യായ വ്യവസ്ഥയിലൊന്നും ഇപ്പോൾ ഒരു വിശ്വാസവും ഇല്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കുക. മാതാപിതാക്കളെ, പെൺകൊച്ചുങ്ങളെ, നിങ്ങൾ സൂക്ഷ നിങ്ങൾ നിങ്ങളും ചിന്തിക്കുക. നിങ്ങളും വിവരം വിദ്യാഭ്യാസമുള്ളവരൊക്കെയാണല്ലോ, നിങ്ങളും ചിന്തിക്കുക. ഇതാണ് എനിക്കിന്ന് ഈ വീഡിയോയിൽ കൂടെ പറയാനുള്ളത്. ഓക്കെ, ഇനിയും വേറൊരു വീഡിയോ ആയിട്ട് വരാം. ഇനിയും ആൺപിള്ളേരെ പറ്റിയാണ് ഞാൻ വരുന്നത്. ആ ഒരു വീഡിയോയുമായിട്ടും വരാം.